ഇന്നാണ് ഞങ്ങളുടെ വീട് മാറൽ. പകല് പെറുക്കിയാൽ യൂണിയൻ പണിക്കാർ വരുന്നതുകൊണ്ട് ഞങ്ങൾ നൈറ്റാണ് പെറുക്കിയത്. നമ്മൾ പുതിയ വീട്ടിലേക്ക് നമ്മൾ വന്നിട്ട് നമ്മുടെ സാധനങ്ങളെല്ലാം അലങ്കോലമായി കിടക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പം നമ്മൾ ഷിഫ്റ്റിങ്ങിൻ്റെ ഇടയിൽ ഇതൊന്നും ചെയ്തില്ല. അങ്ങനെ നമ്മുടെ പഴയ വീട്ടിലെ ബാക്കി സാധനങ്ങളൊക്കെ എടുത്ത് നമ്മൾ ഇന്ന് പോവാണ് ഗൈസ്. അപ്പം നമ്മൾ വീട് മാറുന്നതിൻ്റെ എക്സാക്റ്റ് റീസൺ വരുന്നത് ഈ കിണറാണ്. ഈ കിണർ നമുക്ക് ഇത്രയും വർഷമായിട്ട് ഒരു പ്രോബ്ലം ഇല്ലായിരുന്നു. പക്ഷേ അടുത്ത വീട്ടിലെ ടാങ്ക് തൊട്ടടുത്ത് തന്നെ വെച്ചതുകൊണ്ട് പുതിയ താമസക്കാർ വന്നപ്പം നമുക്കിത് പ്രോബ്ലമായി ഗൈസ്. അതുകൊണ്ടാണ് ഈ വെള്ളത്തിൻ്റെ പ്രോബ്ലം കാരണമാണ് നമ്മൾ ഈ വീട്ടിൽ നിന്ന് മാറിയത്. അങ്ങനെ വീടിൻ്റെ ഫൈനൽ അടിച്ചുവാരലൊക്കെ കഴിഞ്ഞ് കത്തിച്ച് കളഞ്ഞപ്പോഴാണ് നമുക്കൊരിക്കലും കാണാത്ത സാധനം കിട്ടിയത്. എൻ്റെ അത്തയും അമ്മയും എന്താവശ്യത്തിന് പെൺ നോക്കിയാലും കിട്ടാറില്ല. പിന്നെ നമുക്ക് നമ്മുടെ അമ്മയുടെ പൂർവ്വകാല സ്വത്തുക്കളായ ചട്ടിയും കലമൊക്കെ എടുത്ത് നമ്മൾ നേരെ വിട്ടു. അത് കഴിഞ്ഞ് ഒരുപാട് ടയേർഡായപ്പം അമ്മീനെ ബ്ലാക്ക്മെയിൽ ചെയ്ത് ഞങ്ങൾക്ക് ഫുഡും വാങ്ങിച്ച് തരാൻ പറഞ്ഞ് ചോപ്സിയിൽ കയറി നമ്മൾ ഒരു ഫുൾ മന്തി ഓർഡറാക്കി വീട്ടിൽ പോയി. ഞാനും ഐതു ബേബിയും കൂടെയാണ് പോയത്. അങ്ങനെ ഫൈനലി തുണികളെല്ലാം മടക്കി വെക്കാമെന്ന് കരുതി ഞങ്ങൾ ഫുൾ എൻ്റെ സിസ്റ്റേഴ്സുമായിട്ട് ഫുൾ കംപ്ലീറ്റ് ചെയ്യുന്ന ഒരു രംഗമാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ പഴയ നമ്മുടെ അപ്പൂപ്പൻ അലമാരയിൽ സാധനങ്ങളെല്ലാം കയറ്റി വെച്ച് നമ്മളെല്ലാം റെഡിയാക്കി ഫൈനൽ ലുക്കാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye.